പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ കാര്യങ്ങളെല്ലാം പുതിയൊരു വഴിത്തിരിവിൽ വന്ന് എത്തിയിരിക്കുകയാണ്. സത്യങ്ങളെല്ലാം സാഗർ തിരിച്ചറിയുന്നു. ചതിച്ചത് കൺമണിയല്ല, മറിച്ച് ബലരാമനാണ്. പക്ഷേ ബലരാമന് ആ സഹായം നൽകിയത് കൺമണിയും. ഈ ചതി മനസ്സിലാക്കിയതിനെ തുടർന്ന് കടുത്ത തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് ഇപ്പോൾ സാഗർ. കൃഷ്ണനോട് ഞാൻ പറഞ്ഞതുപോലെ കാര്യങ്ങൾ ചെയ്തിരിക്കണം, മനസ്സിലായോ? കൺമണിയെ ഉടൻ തന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടണം. കാരണം
ഞാൻ പറയുന്നത് തന്നെ ചെയ്യുക. മറ്റൊരു കമ്പനിയെ സഹായിച്ചു, നമ്മുടെ കമ്പനിയെ അവൾ വഞ്ചിക്കുകയാണ് ചെയ്തത്.
അത്തരം വഞ്ചകിമാരെ നമ്മൾ ഇവിടെ വച്ച് പൊറിപ്പിക്കുകയില്ല എന്നതാണ് എഴുതിവിടേണ്ടത്. മനസ്സിലായോ കൃഷ്?
മാറിപ്പോകരുത്. ബലരാമനെയല്ലേ, അവനെ ഞാൻ കൈകാര്യം ചെയ്തു കൊള്ളാം. ഇതേ തുടർന്നാണ് ബലരാമൻ
അവിടേക്ക് കയറി വരുന്നത്.
ഇതോടെ ബലരാമന്റെ മുഖത്തടിക്കുന്ന സാഗർ, എടാ ചതിയ, കൂടെ നിന്ന് വഞ്ചിക്കുകയായിരുന്നു അല്ലേടാ? നിന്റെ ചതി
ഒരു കാലത്തും ഞങ്ങളറിയില്ല എന്ന് കരുതി പാവത്താന്റെ മുഖം മൂടി അണിഞ്ഞ്
ഞങ്ങളെയെല്ലാം വഞ്ചിച്ചു, ഞങ്ങളെ കൊല്ലാൻ വരെ ശ്രമിച്ചു അല്ലേടാ?
ഇനി ഞങ്ങളുടെ മുന്നിൽ വന്നു പോകരുതേ എന്ന് പറയുകയും മുഖത്ത് തല്ലുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കാണുന്ന സുജ ആകെ പകച്ചു പോകുന്നു. ബലരാമനിതോടെ അച്ഛാ ഞാൻ കാര്യങ്ങൾ പറയട്ടെ എന്ന്
പറയാൻ ശ്രമിക്കുമ്പോൾ, ആരടാ നിന്റെ അച്ഛൻ? ഞാൻ നിന്റെ അച്ഛനോ? ഇറങ്ങടാ, ഇനി ഈ വീട്ടിൽ
ഇനി ഈ വീട്ടിൽ നീ വന്നു പോകരുത്. ഈ കാര്യം ഞാൻ നിനക്ക് നൽകുന്ന അവസാന വാണിങ്ങാണ്. നിന്നെ സ്നേഹിച്ചു പോയി എന്നത് തന്നെയാണ് ഞങ്ങൾ ചെയ്ത തെറ്റ്. അതിന് കൊണ്ട് മാത്രമാണ് നിന്നെ ഇവിടെ വെച്ച് കൊല്ലാതെ വിടുന്നത്. ഇനി
മുന്നിൽ വന്ന് പെട്ടുപോകരുത്. പൊക്കോ, എവിടെ വേണമെങ്കിലും പോയി ജീവിച്ചോ നീ. പറഞ്ഞില്ലെന്ന് വേണ്ട, ഇത് നിന്റെ അവസാന വരവായിരിക്കണം ഈ വീട്ടിലേക്ക്. അച്ഛാ ഞാൻ പറയട്ടെ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇറങ്ങിപ്പോടാ ഇവിടെ നിന്ന് എന്ന് പറഞ്ഞ
ബലരാമനെ തൊഴിച്ചിരിക്കുകയാണ് സാഗർ. ഇതോടെ അമ്മേ, അമ്മയെങ്കിലും ഞാൻ പറയുന്നത് കേൾക്കാൻ ഒന്ന് തയ്യാറാകണം എന്ന് ബലരാമൻ അപേക്ഷിക്കുന്നുവെങ്കിലും കഴുത്തിന് പിടിച്ച് തള്ളി പുറത്താക്കിയിരിക്കുകയാണ് ഇതോടെ ആകെ തകർന്നു പോവുകയാണ് ഇപ്പോൾ സുജ.
സാഗർ ബലരാമനെ.
സുജ ആകെ കരഞ്ഞതിനെ തുടർന്ന്, നീ എന്തിനാടി കരയുന്നത്? ഇതുപോലുള്ള ചതിയന്മാരെ വെച്ച് ഈ വീട്ടിൽ ജീവിക്കാം എന്ന് കരുതിയോ? ഇവനെയൊക്കെ വിശ്വസിച്ചാൽ ഇവൻ നമ്മളെ തന്നെ കൊല്ലും, ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവനെയൊക്കെ ഇപ്പോഴെങ്കിലും തിരിച്ചറിയാൻ സാധിച്ചല്ലോ, അത് തന്നെ വലിയൊരു ഉപകാരം. കൃഷ് പണ്ടേ ഇവനെ വിശ്വസിക്കാൻ പാടില്ല എന്ന് പറഞ്ഞതാണ്. അപ്പോഴെല്ലാം ഞാനാണ് പറഞ്ഞത് ഇവനെ വിശ്വസിക്കാമെന്ന്. അത് എൻ്റെ ഏറ്റവും വലിയ തെറ്റായിട്ടാണ് എനിക്ക് ഇപ്പോൾ തോന്നുന്നത്. അതുകൊണ്ട് തന്നെ കൃഷ് പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സാഗർ അവിടെ നിന്ന് പോകുന്നു. പക്ഷേ ഇതെല്ലാം കണ്ട് മാനസികമായി ആകെ തകർന്നു പോയിരിക്കുകയാണ് ഇപ്പോൾ സുജ. സുജയ്ക്കാണ് എങ്കിൽ യാതൊരു മനസമാധാനവും ലഭിക്കുന്നില്ല. മനസ്സിൽ മുഴുവൻ ബലരാമന്റെ മുഖമാണ്. എന്തുകൊണ്ടോ എനിക്ക് ആ മുഖം മറക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള കാര്യം തുറന്ന് പറയുകയാണ് ഇപ്പോൾ സുജ. ഞാനാകെ തകർന്നു പോയിരിക്കുന്നു. ഇതേ സമയം മാനസികമായി തകർന്നുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുകയാണ് ബലരാമൻ. താൻ ചെയ്ത തെറ്റിനുള്ള തിരിച്ചടി ഇന്നല്ലെങ്കിൽ നാളെ ലഭിക്കുമെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായിരുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെ നടക്കും എന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ആരാണ് എന്നെ ചതിച്ചത്? ആ കാര്യം എനിക്ക് അറിഞ്ഞേ മതിയാകൂ. ആ ചതി ആര് ചെയ്താലും അവർക്കുള്ള ശിക്ഷ ഞാൻ നടപ്പാക്കും എന്ന് ഉറപ്പിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ് ബലരാമൻ. ഇതേ സമയം കൺമണിയെയും ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടിരിക്കുകയാണ്. കൺമണി ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ തകർന്നു പോകുന്നു. അവർ ചെയ്തത് ശരി തന്നെയാണ്, ഞാൻ ചെയ്ത കാര്യം തെറ്റാണ്. അത് കണ്ടെത്തി കഴിഞ്ഞാൽ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാം, അതിൽ യാതൊരു തെറ്റുമില്ല എന്ന് പറയുകയും ചെയ്തുകൊണ്ട് മുന്നിലേക്ക് വരുന്ന കൺമണി ഇനി മറ്റു ജോലി ഞാൻ ചെയ്യുന്നതിനായി തയ്യാറാകും എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. ഇതേസമയം കൺമണിയെ ചെന്ന് കാണുകയാണ് ധനലക്ഷ്മി. ഇതെല്ലാം നിന്റെ അഹങ്കാരത്തിന് കിട്ടിയ തിരിച്ചടി തന്നെയാടി എന്ന് പറയുന്ന ധനലക്ഷ്മി, എന്തൊക്കെ ബഹളമായിരുന്നു അവളുടെ. മാത്രവുമല്ല, ഇത്രയും വലിയ ചതി കാണിച്ച നിന്നെ അവർ ഇനിയും സ്വീകരിക്കും എന്നാണോ നീ വിചാരിക്കുന്നത്? നിന്നെ ഇനി അവർ കാണാൻ തയ്യാറാവുക പോലും ഇല്ലടി എന്ന് വെല്ലുവിളിക്കുകയും ചെയ്തിരിക്കുകയാണ് ധനലക്ഷ്മി. ഇതോടെ സാഗറിനെയും സുജയെയും ഒരു തവണ കൂടി കാണണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് വീണ്ടും മുന്നിലേക്ക് പോകുന്ന കൺമണി സാഗറിനെ ചെന്ന് കാണുകയും ഞാൻ അവസാനമായിട്ടാണ് ഇവിടേക്ക് വരുന്നത് എന്നും ഒരു രഹസ്യം അത് തുറന്നു പറഞ്ഞതിന് ശേഷം പോകാനാണ് വന്നിരിക്കുന്നത് എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് സാഗർ എനിക്കൊന്നും കേൾക്കേണ്ടതില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ്. പക്ഷേ കൺമണി, ഞാൻ ഇനി മുതൽ ജോലിക്ക് വരില്ല, അത് ഞാനും എടുത്ത തീരുമാനമാണ്. പക്ഷേ എൻ്റെ ഭാഗത്തെ ഒരു കാര്യം എനിക്കിവിടെ തുറന്നു പറഞ്ഞ് പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് അറിയിക്കുകയാണ് കൺമണി. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഒരു നിമിഷത്തേക്ക് ആകെ ഞെട്ടിപ്പോകുന്നു ഇപ്പോൾ Sagar. Do like, share and subscribe.